അപ്പൊ ഇന്ന് നമ്മുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്നത് ശ്രീകുട്ടി ആൻഡ് മീനാക്ഷി. സ്റ്റാൻഡപ്പ് കോമഡിയാണോ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
അതെ.
ഓഹോ, ഇതിനു മുമ്പ് എത്ര വേദികളിൽ ആളുകളെ ചിരിപ്പിച്ചിട്ടുണ്ട്?
എന്തുവാ ശരിക്കുള്ള സ്റ്റാൻഡപ്പ് കൊമേഡിയൻസ് ഞങ്ങളോടൊക്കെ ക്ഷമിക്കണേ, അതേ പറയാനുള്ളൂ.
അറ്റംപ്റ്റ് ആണ്, അറ്റംപ്റ്റ് ആണ്, that matters.
അറ്റംപ്റ്റ് ആണ്, കറക്റ്റ്.
നമ്മുടെ ഈ വേദിയിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒരു അവസരം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു റൗണ്ട് തന്നെ ഉണ്ടാക്കിയത്.
ആ കറക്റ്റ്,
അപ്പൊ നിങ്ങൾ എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യുക, ബാക്കി നമുക്ക് നോക്കാം.
ആ ശരിയാണ്.
അപ്പൊ റെഡിയല്ലേ? റെഡിയല്ലേ?
ആ ആ ഉണ്ട്.
ഒരു ഉണ്ട് ഉണ്ട്, അത് കുഴപ്പമില്ല. ശ്രീകുട്ടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഹാപ്പിയാണ്. എന്തെങ്കിലുമൊക്കെ കാണിച്ച് പൂച്ച നാല് കാലിലെ വീഴുള്ളൂ എന്ന് പറയുന്ന പോലെ.
അയ്യോ, അവർ എക്സ്പെക്ടേഷൻസ് ഒന്നും വേണ്ടേ.
അപ്പൊ എന്തായാലും ദാ സ്റ്റേജ് ഞാൻ ഇവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. All the very best.
All the best.
അമ്മ ഫുൾ ഹാപ്പി ആണല്ലോ.
ഞാൻ ഇന്ന് ഫുൾ ഹാപ്പിയാണ്. കാരണം എനിക്കും ഇവിടെ ഇരിക്കുന്ന പലർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യത്തെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
Food food.
പുട്ടല്ലടി, പുട്ട് പുട്ട്.
ആ പുട്ടാണേ പുട്ട് പറ.
ആ പുട്ട് പുട്ടെന്നൊക്കെ പറയുന്നത് ഇപ്പൊ വന്ന പേരല്ലേ. പണ്ടെന്നെ നാട്ടുകാർ വിളിച്ചോണ്ടിരുന്നത് കമ്പന്തൂറി എന്നാണ്. കമ്പന്തൂറി. ഞാനിതാ തൂറിക്കൊണ്ട് നടക്കുവാണ് ഇങ്ങനെയൊക്കെ വിളിക്കാനായിട്ട്. പിന്നെ ചായക്കടയിലെ കണാരൻ ചേട്ടനാണ് മോഡേൺ ആയിട്ട് എനിക്കൊരു പേരിട്ടത്, പുട്ട്. ഇപ്പൊ നല്ല മാറ്റമുണ്ട്, എല്ലാവരും നന്നായിട്ട് വാങ്ങി കഴിക്കുന്നുണ്ട്. എന്നെ ഉണ്ടാക്കുന്ന വിധം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. വേദന വേദനിപ്പിച്ചങ്ങ് കൊല്ലും. ആദ്യം തന്നെ കുറെ പുട്ടുപൊടി എടുത്തിട്ട് തിളച്ച വെള്ളം കോരി ഒഴിക്കും. ഞാൻ അവിടെ തുടങ്ങും എൻ്റെ കരച്ചിൽ. അത് കഴിഞ്ഞൊരു കുഴപ്പാണ്, കുഴപ്പോ കുഴപ്പ് കുഴപ്പോ കുഴപ്പ്. എന്തോന്ന് ഇത്ര കുഴക്കായിരിക്കുന്നത്, അങ്ങോട്ട് തച്ചാ പോരെ, എന്നെ അങ്ങ് കരയിപ്പിക്കും, വീണ്ടും കരയിപ്പിക്കും. അത് കഴിഞ്ഞ് ഒരു കുറ്റി അങ്ങോട്ട് എടുക്കും, അതിനകത്ത് കുറെ തേങ്ങാപ്പിര പുട്ടിന്റെ പൊടി, തേങ്ങാപ്പിര പുട്ടിന്റെ പൊടി, തേങ്ങാപ്പിര പുട്ടിന്റെ പൊടി. എന്തോന്നിത്, എന്തിനിത്ര ഡെക്കറേഷൻ? പുട്ടുപൊടി മാത്രമായിട്ട് എന്താ പുട്ടുണ്ടാക്കാൻ പറ്റൂലേ? എന്നെ എന്താ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് പിടിക്കുന്നില്ലേ കണ്ടിട്ട്? എനിക്കത് എനിക്ക് സങ്കടമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്തോരം ഡെക്കറേഷനാ. ഇതൊന്നും പോരായിട്ട് വേറെ കുറെ പുട്ടുണ്ട്. ബീഫ് പുട്ട്, ചിക്കൻ പുട്ട്, മറ്റേ പുട്ട്, ആ പുട്ട്, ക്യാരറ്റ് പുട്ട്, ബീട്രൂട്ട് പുട്ട്. വെറും ഒരു വെജ് ഫുഡായിരുന്ന എന്നെ അൺഹെൽത്തി കാറ്റഗറി ആയ നോൺ വെജിലേക്ക് നിങ്ങൾ കടത്തി. എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഒരു കാര്യം, എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ വേണ്ട വിധത്തിലൊക്കെ എടുത്തു വച്ചിട്ട് പുട്ടിന്റെ കുറ്റിയൊക്കെ ഇട്ട് നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ആവിയൊക്കെ കയറ്റി എൻ്റെ മൂട്ടിലിട്ട് ഒരു ചെറിയ തട്ട്, ഒരു ചെറിയ തട്ട് ആ പ്ലേറ്റിലോട്ട് ഞാൻ അങ്ങനെ വന്നങ്ങ് വീഴും. ആ കാണണം എന്നെ തുടുത്ത് വെളുത്ത് ഇങ്ങനെ ആവി പറന്നുകൊണ്ടിരിക്കുന്ന പുട്ട്. കൊതി വരുവേ. ചില വെകിളി പിടിച്ച ഐറ്റംസ് ഉണ്ട് എന്റെ മൂട്ടിലിട്ട് ഇട്ടു അമ്മേ. ആ പോട്ടെ, അങ്ങനെയാണ് ഇടുന്നത്. ഈ പുട്ടുണ്ടല്ലോ പ്ലേറ്റിലേക്ക് വീഴുന്നത് നാല് പാടോട്ട് ടപ്പോ ടപ്പേന്ന് പറഞ്ഞിട്ട്. എന്തുവാണ് നിങ്ങൾ ഉദ്ദേശം? ഉപ്പുമാവാണെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കി തന്നാ പോരെ? എന്നെ എന്തിനിങ്ങനെ നശിപ്പിക്കുന്നത്?
എനിക്ക് വലിയൊരു സ്ട്രക്ചർ, എനിക്ക് വലിയൊരു ഷേപ്പ്, എനിക്ക് വലിയൊരു ആഗ്രഹം. സ്ലിം ബ്യൂട്ടി ആവാൻ ആഗ്രഹിക്കുന്ന ഞാൻ, നിങ്ങൾ എൻ്റെ ഷേപ്പ് മുഴുവൻ തൊലച്ചില്ലേ? അറ്റ്ലീസ്റ്റ് സിലിണ്ടറിക്കൽ ഷേപ്പിൽ എന്നെ മെയിൻറ്റെയിൻ ചെയ്യൂടെ നിങ്ങൾക്ക്? How dare you can do to like to me? എനിക്ക് സങ്കടമുണ്ട് കുഞ്ഞുങ്ങളെ, സങ്കടമുണ്ട്. ഞാൻ ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
കുട്ടേ, നീ എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കേൾക്കാം.
എന്തോ പറഞ്ഞിട്ട് എന്ത് കാര്യം? വ- വന്നിട്ട് പിന്നെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ഇല്ല. പിന്നെ എനിക്കൊരു സന്തോഷമുള്ളത്, എന്നെക്കാളും ഗതികെട്ടവന്മാർ ഈ ലോകത്ത് കുറേ ഉണ്ട്. ആ, പറ പറ, നീ നിന്നെ പറ്റി പറ.
ഹലോ ഗായ്സ്, ഞാൻ അടുത്തായി പരിചയപ്പെടുത്താൻ പോകുന്ന സാധനത്തിന്റെ പേര് കേട്ടാലേ അങ്ങ് ചൈനയിൽ വന്നേന്ന് തോന്നും. പക്ഷെ എന്ത് ലോക്കലല്ലേ ലോക്കല്, ബ്രൂസ് ലീ ജെറ്റ് ലീ അങ്ങനെ പറയുന്ന ഇഡ്ഡലി ഉണ്ടാക്കാൻ മാരെ കയ്യിൽ പണിസിച്ചാക്കി എന്റെ ടേസ്റ്റ്. പിന്നെ നമ്മളെ പുയ്യാ പുള്ളിക്ക് ഉണ്ടാക്കണ ഒരു സൂക്ഷിച്ച് നോക്കി ഉണ്ടാക്കിയല്ലേ, ഞാൻ വായി വെക്കുമ്പോ അലിഞ്ഞു പോകും. പിന്നെ അടുത്തരാ ഡൈവോഴ്സ് ചെയ്യാൻ വെച്ച ഭർത്താവന്മാർക്ക് ഉണ്ടാക്കിയില്ലേ, ഞാൻ വേണം ഡൊഡലിയാ ഡൊഡലി, എന്നെ വെച്ച് ഒറ്റ ഏറ് കൊടുത്താൽ മതി, അവനങ്ങ് ഓടി പോയോളൂ. പക്ഷേ ഞാൻ പഴയ പുള്ളിയൊന്നുമല്ല, പുതിയ വേഷനാണ് ടു പോയിന്റ്. എനിക്ക് കുറേ വെറൈറ്റീസ് ഉണ്ട്. റവ ഇഡ്ഡലി, ഓസ് ഇഡ്ഡലി, മസാല ഇഡ്ഡലി, ചില്ലി ഇഡ്ഡലി, അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്. നമ്മളെ യുനെസ്കോ പറഞ്ഞ ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണേ ഞാനും പിന്നെ എൻ്റെ ഫ്രണ്ട് സാമ്പാർ. പക്ഷെ എന്ത്, എനിക്ക് അങ്ങനത്തെ ഹാങ്കാരില്ല, ഞങ്ങൾ ടൈപ്പ് ചെയ്താണ്. നീ പറ.
ഓ, എന്നെ പറ്റി പറയുകയാണെങ്കിൽ ജീവിതത്തിന്റെ ഏഴെന്നൊക്കെ പറയേണ്ടി വരും. എൻ്റെ അമ്മ ഉണ്ടല്ലോ, എന്നെ കൊച്ചില് കഴിക്കുമോളെ കഴിക്കുമോളെ എന്ന് പറഞ്ഞ് പിറകേ നടക്കും. ഇന്നാണ് ഈ കഴുപ്പ് നിർത്തടി, ഈ കഴുപ്പ് നിർത്തടി എന്ന് പറയാ. പിന്നെ അമ്മ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനങ്ങ് വളർന്ന് പന്തച്ചില്ലേ. ഏ വീട്ടിൽ രണ്ട് കട്ടല നെറ്റിയാൽ ഈ ഭാഗത്തോട്ട് കയറാൻ പറ്റുള്ളൂ, ആ അവസ്ഥയാണ്. പിന്നെ അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ച്.
എൻ്റെ പേരാണ് പരങ്ങന്നി. പണ്ടെല്ലാവർക്കും എൻ്റെ അടുത്ത് പുച്ഛമാണ്, പുച്ഛം. ഈ പണ്ട് പാവപ്പെട്ട ആൾക്കാരെ എന്നെ കഴിക്കണം. ഇപ്പൊ കാലവും മാറി കഥയും മാറി. ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ ഉണ്ട് ഞാൻ. പിന്നെ ഓരോ കടകൾ എൻ്റെ പേരെടുത്ത് വരെ ഫേമസ് ആയിരിക്കുക. നമ്മൾ ലാലേട്ടൻ പറഞ്ഞിട്ടില്ല, ഒരു വലിയ ബൗളെടുത്ത് കുറച്ച് പഴങ്കഞ്ഞി, കുറച്ച് കപ്പ, കുറച്ച് തൈര്, കുറച്ച് അച്ചാർ, കുറച്ച് വറുത്തമുളക്, രണ്ട് ഭാഷ ആട്ടിച്ച ഒരു ലാമ്പ് ലാമ പറയുമ്പം തന്നെ ചില ആൾക്കാർ വായി വെള്ളം വരെ ഉണ്ടാക്കും അല്ലേ? ഉം ഇപ്പൊ പഴയ പഴങ്കഞ്ഞി ഇപ്പൊ പുതിയ പഴങ്ങായി. എന്താ ഈ ഈ കൂട്ടത്തിൽ ഞാൻ തന്നെയാണ് ബെസ്റ്റ്.
ആ സമയം.
നമ്മൾക്ക് ലാമ ലാമയാരോ.
Superb!
Very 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 good, very good. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടും. Because നല്ലൊരു ആശയം, നല്ലൊരു തോട്ട്, പിന്നെ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ യൂസ് ചെയ്തു, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതെ.
എന്താ പറയുന്ന അമ്മമാർക്ക് എന്ത് തോന്നുന്നു? ഏ?
Superb!